ഇന്ന് ഒരു അത്ഭുതകരവും ആകർഷകവുമായ യാത്രയിലേക്ക് നമ്മൾ പോകുന്നു, പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിലേക്ക്, ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ തിളങ്ങുന്ന സോംബ്രെറോ ഗാലക്സിയെക്കുറിച്ച് അറിയാൻ. ഈ ഗാലക്സി വിർഗോ ഗാലക്സി ക്ലസ്റ്ററിലെ ഏറ്റവും വലിയ ഗാലക്സികളിൽ ഒന്നാണ്. ഒരു മെക്സിക്കൻ തൊപ്പിയുടെ രൂപത്തിൽ കാണപ്പെടുന്ന ഈ ഗാലക്സി ശാസ്ത്രജ്ഞർക്കും നക്ഷത്രനിരീക്ഷകർക്കും ഒരുപോലെ ആകർഷണമാണ്. എന്താണ് ഈ ഗാലക്സിയെ ഇത്ര പ്രത്യേകമാക്കുന്നത്? ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ ഇത് എങ്ങനെ വ്യത്യസ്തമായി തോന്നുന്നു? ഈ വീഡിയോയിൽ സോംബ്രെറോ ഗാലക്സിയുടെ രഹസ്യങ്ങൾ, വിർഗോ ക്ലസ്റ്ററിന്റെ വിശേഷങ്ങൾ, ഒപ്പം ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടെത്താൻ ഒരു യാത്ര ആരംഭിക്കാം. സോംബ്രെറോ ഗാലക്സി ശാസ്ത്രീയമായി എം നൂറ്റിനാല് എന്ന് വിളിക്കപ്പെടുന്നു. വിർഗോ നക്ഷത്രമണ്ഡലത്തിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അസാധാരണ ഗാലക്സിയാണ്. ഈ ഗാലക്സി ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തിയൊന്ന് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ്. അതായത് ഇന്ന് നാം കാണുന്ന വെളിച്ചം മുപ്പത്തിയൊന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗാലക്സിയിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഈ ഗാലക്സിയുടെ വ്യാസം ഏകദേശം അമ്പതിനായിരം പ്രകാശവർഷമാണ്, നമ്മുടെ ആകാശഗംഗയേക്കാൾ അല്പം വലുത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ പ്രത്യേകത അതിന്റെ രൂപത്തിലാണ്. ഒരു വലിയ മധ്യഭാഗവും അതിനെ ചുറ്റുന്ന ഒരു പൊടിവലയവും ഉള്ളതിനാൽ ഇത് ഒരു മെക്സിക്കൻ സോംബ്രെറോ തൊപ്പിയെപ്പോലെ കാണപ്പെടുന്നു. വിർഗോ ഗാലക്സി ക്ലസ്റ്ററിന്റെ തെക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗാലക്സി വിർഗോ രണ്ട് ഗ്രൂപ്പിന്റെ ഭാഗമാണ്, ചെറിയ ഗാലക്സി ഗ്രൂപ്പുകളുടെ ഒരു ശൃംഖല. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞനായ ചാൾസ് മെസ്സിയർ ഇതിനെ കണ്ടെത്തി തന്റെ കാറ്റലോഗിൽ നൂറ്റിനാലാം നമ്പറായി രേഖപ്പെടുത്തി. എന്നാൽ ആദ്യകാലങ്ങളിൽ ഇത് ഒരു സർപ്പിള ഗാലക്സിയാണെന്ന് കരുതിയിരുന്നെങ്കിലും പിന്നീട് നാസയുടെ സ്പിറ്റ്സർ ബഹിരാകാശ ദൂരദർശിനി ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ നടത്തിയ നിരീക്ഷണങ്ങൾ വെളിപ്പെടുത്തിയത് ഇത് ഒരു ഭീമൻ എലിപ്റ്റിക്കൽ ഗാലക്സിയുടെ സവിശേഷതകൾ കൂടി കാണിക്കുന്നു എന്നാണ്. സോംബ്രെറോ ഗാലക്സിയെ സാധാരണ വെളിച്ചത്തിൽ, അതായത് നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്ന ദൃശ്യപ്രകാശത്തിൽ നിരീക്ഷിക്കുമ്പോൾ അതിന്റെ മധ്യഭാഗം തിളങ്ങുന്നതും പൊടിവലയം ഒരു ഇരുണ്ട വരയായി കാണപ്പെടുന്നതുമാണ്. എന്നാൽ ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ ഈ ഗാലക്സി ഒരു പുതിയ മുഖം വെളിപ്പെടുത്തുന്നു. ഇൻഫ്രാറെഡ് വെളിച്ചം എന്നത് നമ്മുടെ കണ്ണുകൾക്ക് അദൃശ്യമായ താപം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു തരംഗദൈർഘ്യമാണ്. ഈ വെളിച്ചം പൊടിയിലൂടെ കടന്നുപോകാൻ കഴിയും, അതിനാൽ ദൃശ്യപ്രകാശത്തിൽ മറഞ്ഞിരിക്കുന്ന വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നു. നാസയുടെ സ്പിറ്റ്സർ ബഹിരാകാശ ദൂരദർശിനി രണ്ടായിരം കളിൽ ഈ ഗാലക്സിയെ ഇൻഫ്രാറെഡിൽ നിരീക്ഷിച്ചപ്പോൾ ഒരു അത്ഭുതകരമായ കണ്ടെത്തൽ നടന്നു. ദൃശ്യപ്രകാശത്തിൽ ഇരുണ്ടതായി കാണപ്പെടുന്ന പൊടിവലയം ഇൻഫ്രാറെഡിൽ തിളങ്ങുന്നതായി കണ്ടെത്തി. ഈ പൊടി തണുത്ത താപനിലയിലുള്ളതിനാൽ ഇൻഫ്രാറെഡ് വെളിച്ചം പുറപ്പെടുവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ജെ ഡബ്ല്യു എസ് ടി ഈ ഗാലക്സിയെ മിഡ് ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യത്തിൽ നിരീക്ഷിച്ചപ്പോൾ കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിച്ചു. ഈ ചിത്രത്തിൽ മധ്യഭാഗത്തിന്റെ തിളക്കം കുറഞ്ഞ് പുറം വലയത്തിലെ പൊടിയുടെ സങ്കീർണമായ ഘടനകൾ വെളിപ്പെട്ടു. ഒരു തൊപ്പി എന്നതിനേക്കാൾ ഒരു വളയം പോലെ തോന്നുന്ന ഒരു രൂപം. ഈ ഇൻഫ്രാറെഡ് നിരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞർക്ക് ഗാലക്സിയുടെ ഉൾനോട്ടം നൽകുന്നു. പൊടിവലയത്തിൽ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്ന പ്രദേശങ്ങൾ, തണുത്ത വാതക മേഘങ്ങൾ, ഒപ്പം മധ്യഭാഗത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭീമൻ കറുത്ത തുളയുടെ സാന്നിധ്യം ഇവയെല്ലാം ഇൻഫ്രാറെഡിൽ കൂടുതൽ വ്യക്തമാകുന്നു. സോംബ്രെറോ ഗാലക്സി വിർഗോ ഗാലക്സി ക്ലസ്റ്ററിന്റെ ഭാഗമാണ്, നമ്മുടെ ആകാശഗംഗ ഉൾപ്പെടുന്ന വിർഗോ സൂപ്പർ ക്ലസ്റ്ററിന്റെ ഹൃദയം. ഈ ക്ലസ്റ്റർ ഭൂമിയിൽ നിന്ന് ഏകദേശം അമ്പത്തിനാല് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ്, ഒപ്പം ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരം വരെ ഗാലക്സികൾ ഉൾക്കൊള്ളുന്നു. വിർഗോ ക്ലസ്റ്റർ പ്രപഞ്ചത്തിലെ ഏറ്റവും അടുത്തുള്ള വലിയ ഗാലക്സി ക്ലസ്റ്ററാണ്, അതിനാൽ ശാസ്ത്രജ്ഞർക്ക് ഇത് ഒരു പ്രധാന പഠന വിഷയമാണ്.
ഈ ക്ലസ്റ്ററിന്റെ മധ്യഭാഗത്ത് എം എൺപത്തിയേഴ് എന്ന ഭീമൻ എലിപ്റ്റിക്കൽ ഗാലക്സി സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ഹൃദയത്തിൽ ഒരു അതിഭീമൻ കറുത്ത തുളയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇൽ ഇവന്റ് ഹൊറൈസൺ ടെലിസ്കോപ്പ് ചിത്രീകരിച്ച ആദ്യത്തെ കറുത്ത തുള. എന്നാൽ സോംബ്രെറോ ഗാലക്സി ഈ ക്ലസ്റ്ററിന്റെ തെക്കൻ അതിർത്തിയിൽ വിർഗോ രണ്ട് ഗ്രൂപ്പിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഗാലക്സി ഒരു സ്വതന്ത്ര ഗ്രൂപ്പിന്റെ ഭാഗമാണോ അതോ ഒറ്റപ്പെട്ടതാണോ എന്ന് വ്യക്തമല്ല, പക്ഷേ ഇതിന്റെ വലിപ്പവും ഘടനയും ഇതിനെ ശ്രദ്ധേയമാക്കുന്നു. വിർഗോ ക്ലസ്റ്ററിൽ സർപ്പിള ഗാലക്സികളും എലിപ്റ്റിക്കൽ ഗാലക്സികളും ഉൾപ്പെടുന്നു. അവയിൽ പലതും ദൃശ്യമായ വെളിച്ചത്തിൽ ചെറിയ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്ത് വരെയുള്ള ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ക്ലസ്റ്റർ ഇപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചലനാത്മക ഘടനയാണ് എന്നാണ്. ഗാലക്സികൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം അവയെ ഒന്നിച്ചു ചേർക്കുന്നു, ഒപ്പം ചില ഗാലക്സികൾ ഈ ക്ലസ്റ്ററിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സോംബ്രെറോ ഗാലക്സിയുടെ ഏറ്റവും ആകർഷകമായ സവിശേഷത അതിന്റെ പൊടിവലയമാണ്. ഈ വലയം ഗാലക്സിയുടെ മധ്യഭാഗത്തെ ചുറ്റുന്ന ഒരു സമമിതി ഘടനയാണ്, ഒപ്പം ഇത് ദൃശ്യപ്രകാശത്തിൽ ഒരു ഇരുണ്ട വരയായി കാണപ്പെടുന്നു. എന്നാൽ ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ ഈ പൊടി തിളങ്ങുന്നു, കാരണം ഇത് തണുത്ത വാതകവും പൊടിയും ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ മിഡ് ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ കാണിക്കുന്നത് ഈ വലയത്തിൽ പൊടിയുടെ സങ്കീർണമായ കൂട്ടങ്ങളുണ്ടെന്നാണ്. ഇത് നക്ഷത്ര രൂപീകരണത്തിന്റെ സൂചനകൾ നൽകുന്നു. ഗാലക്സിയുടെ മധ്യഭാഗം ഒരു വലിയ ബൾജ് ആണ്, അവിടെ ദശലക്ഷക്കണക്കിന് പഴയ നക്ഷത്രങ്ങൾ തിളങ്ങുന്നു. ഈ ബൾജിന്റെ ഉള്ളിൽ ഒരു അതിഭീമൻ കറുത്ത തുള ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. അതിന്റെ പിണ്ഡം ഏകദേശം ഒന്ന് ബില്യൺ സൂര്യന്മാരുടേതിന് തുല്യമാണ്. ഇൻഫ്രാറെഡ് നിരീക്ഷണങ്ങൾ ഈ കറുത്ത തുളയുടെ സാന്നിധ്യത്തെ സ്ഥിരീകരിക്കുന്നു, കാരണം അത് ചുറ്റുമുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നതിന്റെ തെളിവുകൾ കാണാം. ഈ ഗാലക്സിയിൽ ഏകദേശം രണ്ടായിരം ഗ്ലോബുലാർ ക്ലസ്റ്ററുകളുണ്ട്, നൂറുകണക്കിന് ആയിരം പഴയ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഗോളാകൃതിയിലുള്ള ഘടനകൾ. നമ്മുടെ ആകാശഗംഗയിൽ ഇത്തരം ക്ലസ്റ്ററുകൾ ഇരുന്നൂറ് നടുത്ത് മാത്രമേ ഉള്ളൂ, അതിനാൽ സോംബ്രെറോ ഗാലക്സി ഈ വിഷയത്തിൽ സവിശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു ആസ്ട്രോഫിസിക്കൽ ജേർണൽ പഠനം സൂചിപ്പിക്കുന്നത് ഈ ക്ലസ്റ്ററുകൾ ഗാലക്സിയുടെ രൂപീകരണ ചരിത്രത്തെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ നൽകുന്നു എന്നാണ്. ഇൻഫ്രാറെഡ് വെളിച്ചം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനം? ദൃശ്യപ്രകാശത്തിൽ പൊടി മേഘങ്ങൾ വെളിച്ചത്തെ തടയുന്നു, അതിനാൽ ഗാലക്സിയുടെ പല ഭാഗങ്ങളും മറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇൻഫ്രാറെഡ് തരംഗങ്ങൾക്ക് ഈ പൊടിയിലൂടെ കടന്നുപോകാൻ കഴിയും, അതിനാൽ മറഞ്ഞിരിക്കുന്ന വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നു. സ്പിറ്റ്സ് ടെലിസ്കോപ്പിന്റെ നിരീക്ഷണങ്ങൾ ഈ ഗാലക്സിയുടെ പൊടിവലയത്തിന്റെ താപ വികിരണം കണ്ടെത്തി, അതേസമയം ജെയിംസ് വെബ് ടെലിസ്കോപ്പ് അതിന്റെ മിഡ് ഇൻഫ്രാറെഡ് ഉപകരണം മെറി ഉപയോഗിച്ച് കൂടുതൽ വ്യക്തത നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നാസയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും പ്രസിദ്ധീകരിച്ച ഒരു ചിത്രം സോംബ്രെറോ ഗാലക്സിയുടെ പുറം വലയത്തിൽ പൊടിയുടെ കട്ടകൾ വെളിപ്പെടുത്തി. ഈ കട്ടകൾ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ പി എ എച്ച് എസ് എന്ന രാസവസ്തുക്കളാൽ നിർമ്മിതമാണ്. ഇത് നക്ഷത്ര രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഗാലക്സിയിൽ നക്ഷത്ര രൂപീകരണം സജീവമല്ലെങ്കിലും പുറം വലയത്തിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. ഇൻഫ്രാറെഡ് വെളിച്ചം ഗാലക്സിയുടെ മധ്യഭാഗത്തെ തിളക്കത്തെ കുറക്കുന്നു, അതിനാൽ അവിടെ ഒരു മിനുസമാർന്ന ഡിസ്ക് വെളിപ്പെടുന്നു.
ഈ ഡിസ്കിന്റെ ചെറിയ ഭാഗത്ത് എക്സ് റേ വികിരണങ്ങൾ സൂചിപ്പിക്കുന്നത് കറുത്ത തുളയിലേക്ക് വസ്തുക്കൾ വീഴുന്നുണ്ടെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു അസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സ് പഠനം ഈ കറുത്ത തുള നിശബ്ദ അവസ്ഥയിലാണെന്ന് പറയുന്നു, അതായത് ഇത് സജീവമായി വലിയ തോതിൽ വികിരണങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല. വിർഗോ ക്ലസ്റ്ററിലെ മറ്റു വലിയ ഗാലക്സികളുമായി സോംബ്രെറോ ഗാലക്സിയെ താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ സവിശേഷതകൾ കൂടുതൽ വ്യക്തമാകും. എം എൺപത്തിയേഴ് ക്ലസ്റ്ററിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഭീമൻ എലിപ്റ്റിക്കൽ ഗാലക്സിയാണ്. അതിന്റെ വ്യാസം ഒന്ന് ദശലക്ഷം പ്രകാശവർഷത്തിലധികമാണ്. എം എൺപത്തിയേഴ് ഇന്റെ പിണ്ഡം ട്രില്യൺ കണക്കിന് സൂര്യന്മാരുടേതിന് തുല്യമാണ്, ഒപ്പം അതിന്റെ കറുത്ത തുളയും അതിശക്തമാണ്. എന്നാൽ സോംബ്രെറോ ഗാലക്സി അമ്പതിനായിരം പ്രകാശവർഷം വ്യാസവും എണ്ണൂറ് ബില്യൺ സൂര്യന്മാരുടെ പിണ്ഡവുമുള്ളതാണ്. എം എൺപത്തിയേഴ് നേക്കാൾ ചെറുത്, പക്ഷേ ഇപ്പോഴും ശ്രദ്ധേയം. എം നാൽപ്പത്തിയൊമ്പത് വിർഗോ ക്ലസ്റ്ററിലെ മറ്റൊരു പ്രധാന എലിപ്റ്റിക്കൽ ഗാലക്സി സോംബ്രെറോയേക്കാൾ അല്പം വലുതാണ്, പക്ഷേ അതിന്റെ പൊടിവലയം അത്ര പ്രകടമല്ല. സോംബ്രെറോ ഗാലക്സിയുടെ സർപ്പിള എലിപ്റ്റിക്കൽ സങ്കര സ്വഭാവം ഇതിനെ വ്യത്യസ്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു Monthly Notices of the Royal Astronomical Society പഠനം സൂചിപ്പിക്കുന്നത് ഈ ഗാലക്സി ഒരു പുരാതന ഗാലക്സി കൂട്ടിയിടിയുടെ ഫലമായിരിക്കാം എന്നാണ്, അത് ഇതിന്റെ വലയവും വലിയ ബൾജും സൃഷ്ടിച്ചു. സോംബ്രെറോ ഗാലക്സി ഒരു ശക്തമായ ടെലിസ്കോപ്പ് ഇല്ലാതെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയില്ല, പക്ഷേ ഒരു ചെറിയ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഇത് നിരീക്ഷിക്കാം. ഇതിന്റെ പ്രകാശമാനം എട്ട് ആണ്, അതിനാൽ മെയ് മാസത്തിൽ വിർഗോ നക്ഷത്രമണ്ഡലത്തിന്റെ ദിശയിൽ ഇത് ഒരു മങ്ങിയ വെളിച്ചമായി കാണാം. ഒരു ആറ് ഇഞ്ച് ടെലിസ്കോപ്പ് ഉപയോഗിച്ചാൽ ഗാലക്സിയുടെ മധ്യഭാഗവും പൊടിവലയവും വ്യക്തമായി കാണാം. നക്ഷത്ര നിരീക്ഷകർക്ക് ഈ ഗാലക്സി ഒരു പ്രിയപ്പെട്ട ലക്ഷ്യമാണ്, കാരണം ഇതിന്റെ രൂപം എളുപ്പത്തിൽ തിരിച്ചറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു ആമച്വർ അസ്ട്രോണമി മാസികയിൽ ഈ ഗാലക്സി മെയ് മാസത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കാണാമെന്ന് സൂചിപ്പിക്കുന്നു, കാരണം അപ്പോൾ വിർഗോ നക്ഷത്രമണ്ഡലം ആകാശത്ത് ഉയർന്ന സ്ഥാനത്താണ്. James Webb telescope J W S T രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ വിക്ഷേപിക്കപ്പെട്ട ഈ ബഹിരാകാശ ദൂരദർശിനി ഇൻഫ്രാറെഡ് നിരീക്ഷണങ്ങളിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ സോംബ്രെറോ ഗാലക്സിയുടെ ചിത്രങ്ങൾ ജെ ഡബ്ല്യു എസ് ടിയുടെ മിഡ് ഇൻഫ്രാറെഡ് ഉപകരണം മെറി ഉപയോഗിച്ച് എടുത്തവയാണ്. ഈ ചിത്രങ്ങൾ സ്പിറ്റ്സർ ടെലിസ്കോപ്പിന്റെ പഴയ ചിത്രങ്ങളേക്കാൾ വ്യക്തവും വിശദവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നത് ജെ ഡബ്ല്യു എസ് ടിയുടെ നിരീക്ഷണങ്ങൾ ഗാലക്സികളുടെ പരിണാമത്തെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു എന്നാണ്. ഭാവിയിൽ ജെ ഡബ്ല്യു എസ് ടി ഈ ഗാലക്സിയുടെ ഗ്ലോബുലാർ ക്ലസ്റ്ററുകളെയും കറുത്ത തുളയെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇൽ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഒരു deep space observation project Virgo ക്ലസ്റ്ററിലെ ഗാലക്സികളുടെ പരിണാമ ചരിത്രം പഠിക്കാൻ ലക്ഷ്യമിടുന്നു. സോംബ്രെറോ ഗാലക്സി ഇൻഫ്രാറെഡ് വെളിച്ചത്തിൽ തിളങ്ങുന്ന ഒരു പ്രപഞ്ച അത്ഭുതമാണ്. വിർഗോ ഗാലക്സി ക്ലസ്റ്ററിലെ ഏറ്റവും വലിയ ഗാലക്സികളിൽ ഒന്നായ ഈ ഗാലക്സി ശാസ്ത്രജ്ഞർക്കും നക്ഷത്രനിരീക്ഷകർക്കും ഒരുപോലെ പ്രചോദനമാണ്. ഇതിന്റെ പൊടിവലയവും ഭീമൻ കറുത്ത തുളയും ഗ്ലോബുലാർ ക്ലസ്റ്ററുകളും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.